ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel colourful yarns by Seenu. ഇന്നത്തെ നമ്മളുടെ video crochet headband ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഓഫ് വൈറ്റ് കളർ അക്രിലിക്കിൻ്റെ ഫോർ പ്ലൈ ആണും അതുപോലെ തന്നെ ഓറഞ്ച് കളർ യാണുമാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ headband ഉണ്ടാക്കിയെടുക്കുന്നത്. ഹുക്ക് വന്നിട്ട് two point five M M ആണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ആദ്യം ഓറഞ്ച് കളർ യാണാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ യാൺ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു സ്ലിപ്പ് നോട്ടാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ സിമ്പിളായിട്ട് നമ്മളൊരു സ്ലിപ്പ് not ചെയ്തെടുക്കുക. ഓക്കെ, ഇപ്പം നമ്മൾ സ്ലിപ്പ് not ചെയ്തു. ഇനി ആ ഹോളിൻ്റെ ഉള്ളിലേക്ക് നമ്മളുടെ ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വർക്കിംഗ് യാണൊന്ന് വലിക്കുക. അപ്പോൾ ലൂപ്പ് ചെറുതായിട്ട് വരും. ഇനി നമുക്ക് ചെയിൻ ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യാം. നാല് ചെയിനാണ് ഇട്ട് കൊടുക്കേണ്ടത്. One two three and four. അപ്പോൾ നമ്മളിതാ നാല് ചെയിൻ ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തു, കണ്ടില്ലേ? ഇനി യാൺ ഓവർ ചെയ്യുക. എന്നിട്ട് ലാസ്റ്റത്തെ ചെയിനിലേക്ക്, അതായത് നമ്മൾ ആദ്യം ഇട്ടിട്ടുള്ള ചെയിനിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് യാൺ ഓവർ ചെയ്തിട്ട് യാൺ വലിച്ചെടുക്കുക. അപ്പോൾ നമ്മളിതിൽ ചെയ്യാനായിട്ട് പോണത് ഡബിൾ crochet ടു ടു ഗാദറാണ്. അപ്പോൾ ആദ്യത്തെ ഡബിൾ crochet ചെയ്യുമ്പോൾ നമ്മൾ ഫിനിഷ് ചെയ്യാത്ത ഡബിൾ ക്രോഷ്യയാണ് ചെയ്യുന്നത്.
ഓക്കെ, ഇനി അടുത്തത് യാൺ ഓവർ ചെയ്തിട്ട് സെയിം സ്റ്റിച്ചിൽ തന്നെ ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക. എന്നിട്ട് ആദ്യത്തെ രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ യാൺ വലിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മളുടെ ഹുക്കിൽ മൂന്ന് ലൂപ്പുകളുണ്ട്. ആ മൂന്ന് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇതുപോലെ യാൺ വലി
ഇപ്പോൾ ഇതാ ഒരെണ്ണം നമ്മൾ ഫിനിഷ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് രണ്ട് ചെയിൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും യാൺ ഓവർ ചെയ്യുക, സെയിം സ്റ്റിച്ചിൽ തന്നെ. ഓക്കെ, സെയിം സ്റ്റിച്ചിൽ തന്നെ വീണ്ടും നേരത്തെ ചെയ്ത പോലെ ഫിനിഷ് ചെയ്യാത്ത ഡബിൾ crochet ചെയ്തെടുക്കുക. രണ്ടാമത്തെ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മൂന്ന് തവണയാണ് ഇതുപോലെ യാണ് വലിച്ചെടു ഡബിൾ crochet അൺഫിനിഷ്ഡ് ആയിട്ടുള്ള ഡബിൾ crochet ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഇപ്പം മൂന്ന് തവണ നമ്മളിതുപോലെ ചെയ്തു. അപ്പോൾ നാല് ലൂപ്പ് നമ്മളുടെ ഹുക്കിലുണ്ട്. ആ നാല് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ മൊത്തം നമ്മൾ യാൺ ഓവർ ചെയ്തിട്ട് യാൺ വലിച്ചെടുക്കുക. കണ്ടോ, എന്നിട്ടൊന്ന് ടേൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ വലിയൊരു ഗ്യാപ്പ് കാണാം. ആ ഗ്യാപ്പിൻ്റെ ഉള്ളിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് യാൺ ഓവർ ചെയ്തിട്ടൊരു സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് അവിടെ ജോയിൻ ചെയ്യാം. ഇപ്പോൾ ആദ്യത്തെ റോയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ റോ ചെയ്യാനായിട്ട് വൺ ടു ആൻഡ് ത്രീ മൂന്ന് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ സെയിം തന്നെ ചെയ്തെടുക്കുന്നത്. യാൺ ഓവർ ചെയ്യുക, ഡബിൾ crochet ചെയ്ത് കൊടുക്കുക. അൺഫിനിഷ്ഡ് ആയിട്ടുള്ള ഡബിൾ ക്രോഷ്യയാണ് ചെയ്തെടുക്കുന്നത്. ആദ്യത്തെ രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ യാണ് വലിച്ചെടുക്കുക. വീണ്ടും യാൺ ഓവർ ചെയ്തിട്ട് അടുത്ത ഡബിൾ crochet ചെയ്യുക.
കണ്ടോ, ആദ്യത്തെ രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ മാത്രമാണ് നമ്മൾ വലിച്ചെടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ മൊത്തം ഒരു ലൂപ്പ് വലിച്ചെടുക്കുക. വീണ്ടും രണ്ട് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി രണ്ടാമത്തെ ഡബിൾ crochet ചെയ്യാണ്. വീണ്ടും നമ്മൾ ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ രണ്ട് ലൂപ്പിൽ ചെയ്തു. ഇനി രണ്ടാമത്തത് ഓക്കെ, രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ. എല്ലാ റോ ചെയ്യുമ്പോഴും നമ്മൾ രണ്ടാമത്തെ സെറ്റ് ചെയ്തെടുക്കുമ്പോൾ മൂന്ന് തവണ ഇതുപോലെ അൺഫിനിഷ്ഡ് ആയിട്ടുള്ള ഡബിൾ crochet ചെയ്തെടുക്കണം. ആദ്യത്തെ സെറ്റിൽ രണ്ട് തവണയാണ് നമ്മൾ ചെയ്യുക. രണ്ടാമത്തെ സെറ്റ് വരുമ്പോൾ മൂന്ന് തവണ ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ദാ സെൻറ്ററിൽ ഇതുപോലെ ഒരു ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യുക. ഇനി വീണ്ടും നമ്മൾ മൂന്ന് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. വൺ ടു ആൻഡ് ത്രീ. കണ്ടോ? ഇനി യാൺ ഓവർ ചെയ്യുക. ആദ്യത്തെ ഡബിൾ crochet ചെയ്യുക. വീണ്ടും യാൺ ഓവർ ചെയ്യുക. രണ്ടാമത്തേത് ചെയ്തെടുക്കുക. കണ്ടില്ലേ? ഇപ്പോൾ മൂന്ന് ലൂപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ മൂന്ന് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ യാൺ വലിച്ചെടുക്കുക. ഇനി എഗൈൻ രണ്ട് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ മൂന്ന് തവണ ഇതുപോലെ അൺഫിനിഷ്ഡ് ആയിട്ടുള്ള ഡബിൾ crochet ചെയ്തെടുക്കുക. One two and last one three. ഇപ്പം നമ്മളുടെ ഹുക്കിൽ നാല് ലൂപ്പുകളുണ്ട്. അത് മൊത്തത്തിൽ ഒരു ലൂപ്പ് വലിച്ചെടുക്കുക. കണ്ടോ? ഇനി ഒന്ന് ടേൺ ചെയ്തിട്ട് സെൻറ്ററിൽ നമുക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഞാനൊരു പതിനഞ്ച് റോയാണ് ഇതുപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ മൂന്നെണ്ണം നമ്മൾ ഫിനിഷ് ചെയ്തു. ഇതുപോലെ പതിനഞ്ചെണ്ണം ആവുന്നത് വരെ ഫിനിഷ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഞാൻ മുഴുവനായിട്ടും കാണിക്കാം. ഓക്കെ, ഇപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ പതിനഞ്ച് റോയാണ് ചെയ്തിട്ടുള്ളത്. കൗണ്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, പതിനഞ്ചെണ്ണം ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനായിട്ടുള്ളത് ഇത് ഫിനിഷ് ചെയ്തെടുക്കാം. സെൻറ്ററിലൊന്ന് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് യാണ് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഓക്കെ, ഒരു ചെയിൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ യാണൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോണത് ഓഫ് വൈറ്റ് യാണ് യൂസ് ചെയ്തിട്ടാണ്. ഒരു ബോർഡർ പോലെ ചുറ്റിലും നമ്മൾ ചെയ്തെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിലായിട്ട് തന്നെ ഇവിടെ ജോയിൻ ചെയ്ത് കൊടുക്കണം ഈ ഓഫ് വൈറ്റ് യാണ്. ആദ്യം നമ്മളൊരു ചെയിൻ ഇട്ടിട്ട് അവിടെ ജോയിൻ ചെയ്തെടുക്കുക. കണ്ടോ? ഇനി ആ സെയിം സ്പേസിൽ തന്നെ ആ ഗ്യാപ്പിൽ തന്നെ നമ്മളൊരു സിംഗിൾ crochet ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഓക്കെ, ഞാനിവിടെ സിംഗിൾ crochet ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയിൻ ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യാം. One two three four and last one five. ഇപ്പോൾ ഇതാ അഞ്ച് ചെയിനാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ഈ അഞ്ച് ചെയിന് നമുക്ക് ഈ ഒരു ഗ്യാപ്പിൽ ഇവിടെ ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. കണ്ടോ? ഇനി വീണ്ടും നമ്മൾ അഞ്ച് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. Three four and last one five. ഇനി അടുത്ത ഗ്യാപ്പിൽ വീണ്ടും നമ്മളൊരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് ജോയിൻ ചെയ്തെടുക്കുക. എന്നിട്ട്
വീണ്ടും അഞ്ച് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി അടുത്ത ഗ്യാപ്പിൽ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ ഞാൻ അടുത്ത ഗ്യാപ്പിൽ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തു. ഇനി വീണ്ടും അഞ്ച് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ എല്ലാ ഗ്യാപ്പിലും ഇതുപോലെ ഒരു ബോർഡർ പോലെ ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ മുഴുവനായിട്ടും കാണിക്കാം. ഓക്കെ, ഇപ്പം നമ്മൾ ഈ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ഒരു സിംഗിൾ ക്രോഷ്യയാണ്. കണ്ടോ, ഈ എൻഡ് ഭാഗത്ത് എത്തുമ്പോൾ ഒരു സിംഗിൾ crochet ചെയ്യുക. എന്നിട്ട് വീണ്ടും അഞ്ച് ചെയിൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇപ്പുറത്തെ സൈഡിൽ ഈ ഒരു ഗ്യാപ്പിൽ നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് ജോയിൻ ചെയ്യുക. ഓക്കെ, ഇനി വീണ്ടും നമ്മൾ അഞ്ച് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. One two three four five. ഇനി അടുത്ത ഗ്യാപ്പിൽ ഇപ്പുറത്തെ സൈഡ് ഓപ്പോസിറ്റ് സൈഡ് ചെയ്ത പോലെ തന്നെ ഈ സൈഡിൽ നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് വീണ്ടും അഞ്ച് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ ഫിനിഷ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മൾ ലാസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള സിംഗിൾ ക്രോഷിൻ്റെ മേലേക്ക് ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇനി അമ്പത് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. കൗണ്ട് ചെയ്തിട്ട് കറക്റ്റായിട്ട് തന്നെ നമ്മൾ അമ്പത് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഞാനിപ്പോൾ ഇതവിടെ അമ്പത് ചെയിൻ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി വീണ്ടും നമ്മളൊരു മൂന്ന് ചെയിനും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നേരത്തെ നമ്മൾ ചെയ്തിരുന്ന പോലെ തന്നെ മൂന്ന് ചെയിന് സ്കിപ്പ് ചെയ്തിട്ട് നാലാമത്തെ ചെയിനിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്യാം. എന്നിട്ട് അൺഫിനിഷഡ് ആയിട്ടുള്ള രണ്ട് ഡബിൾ ക്രോഷ്യയാണ് ചെയ്തെടുക്കുന്നത്.
വീണ്ടും സെയിം ഗ്യാപ്പിൽ തന്നെ ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് ഒരു ഡബിൾ crochet ചെയ്യാം. ഇപ്പോൾ മൂന്ന് ലൂപ്പ് ഉണ്ട്. ആ മൂന്ന് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് യാണ് വലിച്ചെടുക്കുക. എന്നിട്ട് രണ്ട് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും സെയിം ഗ്യാപ്പിൽ തന്നെ മൂന്ന് തവണ അൺഫിനിഷ്ഡ് ആയിട്ടുള്ള ഡബിൾ ക്രോഷ്യയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ വൺ ചെയ്തു, ടു, ഇനി ഒരെണ്ണം കൂടെ, ത്രീ. ഇപ്പം നമ്മളുടെ ഹുക്കിൽ നാല് ലൂപ്പുകളുണ്ട്. ആ നാല് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ യാണ് വലിച്ചെടുക്കുക. കണ്ടോ? ഇനി നമ്മളുടെ വർക്കൊന്ന് ടേൺ ചെയ്തിട്ട് സെൻറ്ററിലൊരു ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പിലൊരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യുക, ഒരു ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് യാണ് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ യാണ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഈ യാണൊന്ന് വലിച്ചെടുക്കുക. ഇപ്പോൾ ഒരു ഭാഗം നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഭാഗം ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. ഓഫ് വൈറ്റ് കളർ യാണ് എടുത്തിട്ട് അവിടെ ജോയിൻ ചെയ്ത് കൊടുക്കണം ആദ്യം. എന്നിട്ട് നമുക്ക് അമ്പത് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം മൂന്ന് ചെയിനും കൂടി എക്സ്ട്രാ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമുക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ചെയിൻ ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അമ്പത് ചെയിന് ആദ്യം ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു മൂന്ന് ചെയിനും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ ചെയ്ത അതേ കാര്യങ്ങൾ തന്നെയാണ് ഈ ഭാഗത്തും നമ്മൾ ചെയ്തെടുക്കുന്നത്. ചെയിനിൻ്റെ എണ്ണം രണ്ട് സൈഡിലും ഒരേ എണ്ണം തന്നെ ആയിരിക്കണം.
അപ്പോൾ അമ്പത് ചെയിൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും നമ്മളൊരു മൂന്ന് ചെയിനും കൂടി എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് ഇതേപോലെ ചെയ്തെടുക്കുക. ഇനി അങ്ങനെ ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. ഓക്കെ, ഇപ്പം നമ്മൾ രണ്ട് സൈഡിലും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന യാണുകളൊക്കെ നമുക്ക് ഹൈഡ് ചെയ്ത് കൊടുക്കണം. ആദ്യം ഈ രണ്ട് യാണ് തമ്മിലൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതുപോലെ സൂചി എടുത്തിട്ട് അതിൽ യാണ് കോർത്തെടുത്തിട്ട് ഹൈഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഓറഞ്ച് കളർ യാണ് ഇതുപോലെ ഹൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി വരുന്നത് ഓഫ് വൈറ്റ് കളർ യാണാണ്. അതും ഇതേപോലെ തന്നെ നീഡിൽ കോർത്തെടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് ഹൈഡ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി അതും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം ബാക്കി വരുന്നത്. ഇനി ഈ സൈഡിൽ ഒരു യാണും കൂടി ഹൈഡ് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട്. ലാസ്റ്റിലുള്ള യാണാണ്, അതും ഞാൻ ഹൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും നമ്മൾ ബാക്കി വന്ന യാണൊക്കെ ഹൈഡ് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ നമ്മളുടെ headband ഇവിടെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് headband ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് കുട്ടികളുടെ ഡ്രസ്സിനൊക്കെ മാച്ചായ രീതിയിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ നമുക്കിതുപോലെ crochet വെച്ചിട്ട് ഹെഡ് ബാൻഡുകളൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. വളരെ എളുപ്പമാണ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ crochet headband എന്നൊക്കെ പറയുമ്പോൾ ചെറിയ പ്രൊജക്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ തന്നെ ഞാൻ ഒരെണ്ണം കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ ഒരു ബ്രൗണും ഓഫ് വൈറ്റ് കളറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. video ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. video ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റും തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ലൊരു video ആയിട്ട് വരാം. അതുവരെ ബായ്.